കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi all, welcome to Learnwise. Learn വൈസിൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബി എ ഹിസ്റ്ററിയിലെ B H I C one zero eight എന്ന പേപ്പറിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് വീഡിയോ ആണ്. B H I C one zero eight Rise of the Modern West second എന്ന പേപ്പറിന്റെയാണ് ഇൻഡെപ്ത് അനാലിസിസ് വീഡിയോ ചെയ്യുന്നത്. അപ്പോ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പരീക്ഷ എഴുതുന്ന കാൻഡിഡേറ്റ്സിനെ സംബന്ധിച്ച് പല രീതിയിലുള്ള സംശയങ്ങൾ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഉണ്ടായിരിക്കും. അതായത് ഏത് ചോദ്യങ്ങൾക്കാണ് തങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്, ഏതൊക്കെ ചോദ്യങ്ങൾ ഇത്തവണ എക്സ്പെക്ട് ചെയ്യാം, എത്രയൊക്കെ മാർക്ക് വീതമാണ് ഓരോ ചോദ്യങ്ങൾക്കും നൽകുന്നത്, ഇത്തരത്തിലുള്ള ഒരുപാട് സംശയങ്ങൾ പല കാൻഡിഡേറ്റ്സിനും ഉണ്ടായിരിക്കാം. ഇവരുടെ ഈ സംശയങ്ങൾ കുറക്കുന്നതിന് വേണ്ടിയിട്ടാണ് learnwise ഇത്തരത്തിലുള്ളൊരു question paper analysis video conduct ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു പേപ്പറിനെ കൃത്യമായി നമ്മൾ സിലബസ് മാപ്പിംഗ് ചെയ്യുന്നുണ്ട്. അതായത് ഓരോ ബ്ലോക്ക് വൈസ്, യൂണിറ്റ് വൈസ് ഏതൊക്കെ ടോപ്പിക്കുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതെന്നും ആ ടോപ്പിക്കിന്റെ ഹിസ്റ്റോറിക്കൽ സിഗ്നിഫിക്കൻസ് എന്താണെന്നും അതിന് എത്ര വെയിറ്റേജ് വീതമാണ് മുൻ പരീക്ഷകളിൽ നൽകിയിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് മാപ്പിംഗ് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ എക്സാം പാറ്റേൺ എത്തരത്തിലാണ് എന്ന് അനലൈസ് ചെയ്യുന്നുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ വരുന്ന ഫോർമാറ്റ് എത്തരത്തിലാണ്, ചോദ്യങ്ങളുടെ രീതികൾ, പുതിയ ടൈപ്പുകൾ, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇവയൊക്കെ എത്തരത്തിലാണ് എന്ന് ഡീറ്റെയിൽ ആയി അനലൈസ് ചെയ്യുന്നുണ്ട്. Then അതിനു പുറമെ മോസ്റ്റ് റിപ്പീറ്റഡ് ആയി ചോദിച്ചു വരുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നും അവ എത്ര തവണ വീതം മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതും പറയുന്നുണ്ട്. Then അതിനു പുറമെ learnwise ഭാഗത്തു നിന്നും നമ്മളൊരു ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ കൂടി കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതായത് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഇനി ഏതൊക്കെയാണെന്നും എത്ര മാർക്ക് വീതം നമുക്ക് അവ ഓരോന്നിനും എക്സ്പെക്ട് ചെയ്യാമെന്നും എന്നുള്ളത് സംബന്ധിച്ച ഒരു പ്രഡിക്ഷൻ കൂടി learnwise ഈ വീഡിയോയിൽ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിനു പുറമെയായി നിങ്ങൾക്ക് സ്വയം ഒന്ന് നമ്മുടെ തന്നെ പല പഠന നിലവാരം വിലയിരുത്തുന്നതിന് വേണ്ടി ഒരു mock predictive question paper, model question paper കൂടെ ഒപ്പം നൽകുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് അത് ആൻസർ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ബാർ ചാർട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളത് ബ്ലോക്ക് വണ്ണിൽ നിന്നാണ്. ഏകദേശം പന്ത്രണ്ട് ചോദ്യങ്ങളോളം ഈ ഒരു ബ്ലോക്കിൽ നിന്ന് മാത്രമായി മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് രണ്ടിൽ നിന്ന് പത്തോളം ചോദ്യങ്ങൾ, ബ്ലോക്ക് മൂന്നിൽ നിന്ന് എട്ട്, ബ്ലോക്ക് നാല് ഒൻപത്, ബ്ലോക്ക് അഞ്ച് ഏഴ്, ബ്ലോക്ക് ആറ് ആറ് ചോദ്യങ്ങൾ, ബ്ലോക്ക് ഏഴിൽ നിന്ന് ഏഴ് ചോദ്യങ്ങൾ, ബ്ലോക്ക് എട്ടിൽ നിന്ന് നാല് ചോദ്യങ്ങൾ, ബ്ലോക്ക് ഒൻപതിൽ നിന്ന് ആറ് ചോദ്യങ്ങൾ, ബ്ലോക്ക് പത്തിൽ നിന്ന് നാല് ചോദ്യങ്ങൾ, ബ്ലോക്ക് പതിനൊന്നിൽ നിന്ന് അഞ്ച് ചോദ്യങ്ങൾ, ബ്ലോക്ക് പന്ത്രണ്ടിൽ നിന്ന് മൂന്ന് ചോദ്യങ്ങൾ, ബ്ലോക്ക് പതിമൂന്നിൽ നിന്നും മൂന്ന് ചോദ്യങ്ങൾ. അടുത്തതായി നമുക്ക് ഓരോ block wise, unit wise analyse നോക്കാ അനാലിസിസ് നോക്കാവുന്നതാണ്. അതായത് ഓരോ ബ്ലോക്കിൽ നിന്നും യൂണിറ്റിൽ നിന്നും ഏതൊക്കെ ചോദ്യങ്ങളാണ് മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നും അവ എത്ര തവണ വീതം ചോദിച്ചിട്ടുണ്ട്, അതിന്റെ റെലവൻസി എത്തരത്തിലാണ് എന്നുള്ളത് നോക്കാം. ആദ്യമായി ബ്ലോക്ക് ഒന്നിലെ യൂണിറ്റ് ഒന്നിലെ സെവൻറ്റീൻത് സെഞ്ചുറി യൂറോപ്യൻ ക്രൈസിസ് എന്ന ടോപ്പിക്, ഈ ഒരു ചോദ്യം മാത്രം മുൻകാലങ്ങളിൽ പന്ത്രണ്ട് തവണയോളം അപ്പിയർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. That means ഇതിന്റെ ഒരു റെലവൻസി എന്ന് പറയുന്നത് ഹൈ ആണ്, അതായത് സാധ്യത കൂടുതലാണ് ഇത് ഇത്തവണയും ചോദിക്കാൻ. ഇനി വരുന്ന പ്രീവിയസ് ഇയേഴ്സിലെല്ലാം ഈ ഒരു ചോദ്യം ചോദിക്കാനുള്ള സാധ്യത ഇനിയും കാണുന്നുണ്ട്. അടുത്തത് ബ്ലോക്ക് രണ്ടിലെ യൂണിറ്റ് രണ്ടിലെ മെർക്കന്റലിസം ആൻഡ് എക്സ്പാൻഷൻ എന്ന ടോപ്പിക് ഏകദേശം പത്ത് തവണയോളം മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് മൂന്നിലെ യൂണിറ്റ് മൂന്നിലെ റിഫർമേഷൻ ഡിസെന്റ് എന്ന ടോപ്പിക് ഏകദേശം എട്ട് തവണ ചോദിച്ചിട്ടുള്ള ഒരു മീഡിയം റെലവൻസി ഉള്ള പ്രാധാന്യമുള്ള ഒരു ചോദ്യമാണെന്ന് പറയാം. ബ്ലോക്ക് നാലിലെ യൂണിറ്റ് നാലിലെ ഇന്റലക്ച്വൽ കറൻസ് എന്ന ടോപ്പിക് ഏകദേശം ഒൻപത് തവണ മുൻകാലങ്ങളിൽ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് അഞ്ചിലെ യൂണിറ്റ് അഞ്ചിലെ ആർട്ട് കൾച്ചർ സൊസൈറ്റി എന്ന ടോപ്പിക് ഏഴ് തവണയോളം മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ആറിലെ ആറാമത്തെ യൂണിറ്റിലെ ഇംഗ്ലീഷ് റവല്യൂഷൻ, അത് ഏകദേശം ആറ് തവണയോളമാണ് ഈ ഒരു ചോദ്യം മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ഏഴിലെ ഏഴാമത്തെ യൂണിറ്റിലെ മോഡേൺ സയൻസിനെ പറ്റിയുള്ള ടോപ്പിക് ഏകദേശം ഏഴ് തവണയോളം മുൻകാലങ്ങളിൽ ചോദിച്ച ഒരു മീഡിയം റെലവൻസി ഉള്ള ചോദ്യമാണ്. ബ്ലോക്ക് എട്ടിലെ എട്ടാമത്തെ യൂണിറ്റിലെ എയ്റ്റീൻത്ത് സെഞ്ചുറി യൂറോപ്യൻ പൊളിറ്റിക്സ് എന്ന ടോപ്പിക് ഏകദേശം നാല് തവണയോളം ചോദിച്ചിട്ടുണ്ട്. താരതമ്യേന അതിന് റെലവൻസി കുറവാണ് എന്ന് കരുതിയത് പഠിക്കാതിരിക്കണം എന്നുള്ളൊരു അർത്ഥം അതിനില്ല. ഒൻപതാമത്തെ യൂണിറ്റിലെ എൻലൈറ്റ്മെന്റ് എന്ന ടോപ്പിക് ഏകദേശം ആറ് തവണയോളം ചോദിച്ച ഒരു മീഡിയം റെലവൻസി സാധ്യത കാണുന്ന ഒരു ചോദ്യമാണ്.
ബ്ലോക്ക് പത്തിലെ പത്താമത്തെ യൂണിറ്റിലെ അമേരിക്കൻ റവല്യൂഷൻ നാല് തവണ ചോദിച്ചിട്ടുണ്ട്. പതിനൊന്നാമത്തെ ബ്ലോക്കിലെ പതിനൊന്നാമത്തെ യൂണിറ്റിലെ അഗ്രികൾച്ചറൽ ആൻഡ് ഡെമോഗ്രാഫിക് ചേഞ്ചസ് എന്ന ടോപ്പിക് ഏകദേശം അഞ്ച് തവണയോളം ചോദിച്ച ചോദ്യമാണ്. പന്ത്രണ്ടാമത്തെ ബ്ലോക്കിലെ പന്ത്രണ്ടാമത്തെ യൂണിറ്റിലെ patterns of consumption or production എന്ന ടോപ്പിക് ഏകദേശം മൂന്ന് തവണയാണ് മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളത്. പതിമൂന്നാമത്തെ ബ്ലോക്കിലെ പതിമൂന്നാമത്തെ യൂണിറ്റിലെ ട്രേഡ് കൊളോണിയലിസം ഡൈവർജൻസ് എന്ന ടോപ്പിക് ഏകദേശം മൂന്ന് തവണയോളമാണ് മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ടേബിൾ അനാലിസിസിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമാണ്, പത്തിൽ കൂടുതൽ തവണ ചോദിച്ച ചോദ്യങ്ങളെല്ലാം തന്നെ ഹൈ റെലവൻസി ഉള്ള ടോപ്പിക്കുകളാണെന്നും അഞ്ച് മുതൽ ഒൻപത് തവണ വരെ ചോദിച്ച ചോദ്യങ്ങളെ മീഡിയം ലെവൽ ചോദ്യങ്ങളായിട്ട് അല്ലെങ്കിൽ മീഡിയം റെലവൻസി ഉള്ള ടോപ്പിക്കുകളായിട്ടും അഞ്ചിൽ കുറവ് തവണകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെ നമുക്ക് ലോ റെലവൻസി ഉള്ള ടോപ്പിക്കുകളായിട്ടും തിരിക്കാവുന്നതാണ്. അടുത്തതായി ടോപ്പ് ത്രീ ഹൈ ഈൽഡ് ടോപ്പിക്സുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. അതായത് നിർബന്ധമായും നമ്മൾ പഠിച്ചു പോകേണ്ട മൂന്ന് ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അവ ഈ മൂന്ന് ടോപ്പിക്കുകളാണ്. ഒന്ന്, സെവൻറ്റീൻത്ത് സെഞ്ചുറി യൂറോപ്യൻ ക്രൈസിസ്. ഇത് ഒന്നാമത്തെ ബ്ലോക്കിൽ വരുന്ന ടോപ്പിക്കാണ്. മുൻകാലങ്ങളിൽ ഒരുപാട് തവണ ഈ ഒരു ചോദ്യം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചത് കൊണ്ട് തന്നെ ഇത്തവണയും ഇത് പഠിച്ചു പോകേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമത്തെ topic mercantilism and colonial expansion. ഇത് രണ്ടാമത്തെ ബ്ലോക്കിൽ വരുന്ന ടോപ്പിക്കാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം ഇന്റലക്ച്വൽ കറന്റ്സ് ആൻഡ് റിഫോർമേഷൻ എന്ന ടോപ്പിക്കാണ്. ഇത് ബ്ലോക്ക് മൂന്ന് നാല് ബ്ലോക്കുകളിലായാണ് ഈ ഒരു ടോപ്പിക് നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ മൂന്ന് ചോദ്യങ്ങൾ നല്ല രീതിക്ക് തന്നെ പഠിച്ചു പോകാൻ ശ്രമ ശ്രദ്ധിക്കുക. അടുത്തതായി നമുക്ക് എക്സാം പാറ്റേൺ എത്തരത്തിലാണ് എന്നുള്ളത് അനലൈസ് ചെയ്യാം. തീർച്ചയായും നമുക്ക് ചോദ്യം വരുന്ന ഫോർമാറ്റ് എത്തരത്തിലാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട്. പ്രധാനമായും long essay type questions ആണ് കൂടുതൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. അത് അനലിറ്റിക്കൽ ആവാം, തീമാറ്റിക് ആവാം, അല്ലെങ്കിൽ കമ്പയർ ചെയ്ത് എഴുതേണ്ട രീതിയിലായിരിക്കാം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ അപ്പിയർ ചെയ്യുന്നത്. ഇരുപത് മാർക്കാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുടെ മാക്സിമം സ്കോർ എന്ന് പറയുന്നത്. നാനൂറ് മുതൽ വേർഡ്സിലാണ് ഉത്തരങ്ങൾ എഴുതേണ്ടത്. സാധാരണയായി നാനൂറ് മുതൽ അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപത് വേർഡ്സ് വരെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ആൻസർ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു ടൈപ്പ് ഓഫ് ഫോർമാറ്റ് എന്ന് പറയുന്നത് ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസ് ആണ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് മാക്സിമം പത്ത് മാർക്കേ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഇരുന്നൂറ് വേർഡ്സിലാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നൽകേണ്ടത്. മൂന്നാമത്തെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് explanation or comment type questions ആണ്. അതായത് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഇന്റർപ്രിട്ടേഷൻ ചോദ്യങ്ങളാണ്. ഇവയ്ക്കും നമുക്ക് പത്ത് മാർക്ക് മുതൽ ഇരുപത് മാർക്ക് വരെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇരുന്നൂറ് മുതൽ മുന്നൂറ് വേർഡ്സിലായിരിക്കണം ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതേണ്ടത്. നാലാമത്തെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് തീം ബേസ്ഡ് അതല്ലെങ്കിൽ കമ്പാരറ്റീവ് ഓർ കോൺട്രാസ്റ്റ് ടൈപ്പ് ചോദ്യങ്ങളാണ്. അതായത് താരതമ്യപ്പെടുത്തി എഴുതുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടും ഡിസ്കസ് the difference എന്ന് തുടങ്ങിയായിരിക്കും ചോദിക്കുക. ഇരുപത് മാർക്കാണ് മാക്സിമം നമ്മൾക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടത്. മുന്നൂറ് മുതൽ നാനൂറ് വേർഡ്സിലായിരിക്കണം ഉത്തരങ്ങൾ നൽകേണ്ടത്. ബാക്കിയുള്ള ടൈപ്പുകളിലെ, അതായത് M C Q, fill in the blanks, numerical problems, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ടില്ല. അടുത്തതായി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഒന്നാമത്തെ ബ്ലോക്കിലെ യൂറോപ്യൻ ക്രൈസിസ് എന്ന് പറയുന്ന ടോപ്പിക്, അത് ഏകദേശം ഇരുപത് ശതമാനമാണ് ഇതിന് നമ്മൾ ആവറേജ് മാർക്ക് കാണുന്നത്. അതായത് കഴിഞ്ഞ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള സൈക്കിളുകൾ എടുത്തു നോക്കിയാൽ ജൂൺ ഇരുപത്തി നാല് വരെ, അതായത് കഴിഞ്ഞ വർഷം നടന്ന പരീക്ഷ വരെ ഈ ഒരു ടോപ്പിക് മാക്സിമം ഇരുപത് മാർക്ക് ചോദ്യമായിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ബ്ലോക്കിലെ മെർക്കന്റലിസം എന്ന ടോപ്പിക്കിനും ഇരുപത് മാർക്ക് തന്നെയാണ് മുൻകാലങ്ങളിൽ നൽകി പോന്നിട്ടുള്ളത്. മൂന്നാമത്തെ ബ്ലോക്കിലെ റിഫർമേഷൻ എന്ന ടോപ്പിക്കിന് പത്ത് മാർക്കാണ് മാക്സിമം നൽകിയിട്ടുള്ളത്. That means അതൊരു ഷോർട്ട് നോട്ട് ചോദ്യമായിട്ടായിരിക്കാം ചോദിച്ചത്. നാലാമത്തെ ബ്ലോക്കിലെ ഇന്റലക്ച്വൽ എന്ന ടോപ്പിക്, അതും പത്ത് തവണ പത്ത് മാർക്കാണ് ആ ചോദ്യത്തിനും മാക്സിമം എക്സ്പെക്ട് ചെയ്യാവുന്നത്. ബ്ലോക്ക് അഞ്ച് മുതൽ പതിമൂന്ന് വരെയുള്ള ബാക്കി ബ്ലോക്കുകളെല്ലാം കൂട്ടിച്ചേർത്ത് നാൽപ്പത് മാർക്ക് ചോദ്യങ്ങളാണ് മാക്സിമം മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളത്. എക്സാം പാറ്റേൺ ഹൈലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചോദ്യ പേപ്പറിന്റെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്നത് എസ്സേ ടൈപ്പ് അഥവാ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതിലും കുറവ് തവണയാണ് ഷോർട്ട് നോട്ട് ഫോർമാറ്റിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിലും കുറവാണ് എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ കമന്റ് ടൈപ്പ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
അടുത്തതായി നമുക്ക് പ്രിപ്പറേഷൻ ടിപ്പ് അഥവാ ടൈം മാനേജ്മെന്റ് എങ്ങനെ ചെയ്യണം എന്നുള്ളത് നോക്കാം. തീർച്ചയായും നിങ്ങൾക്കൊരു പരീക്ഷ എഴുതാനായി മൂന്ന് മണിക്കൂർ സമയമാണ് നൽകുക. മൂന്ന് മണിക്കൂറിന്റെ ഒരു പരീക്ഷാ പേപ്പറിന്റെ മാർക്ക് എന്ന് പറയുന്നത് മാക്സിമം ഹൺഡ്രഡ് മാർക്കാണ്, നൂറ് മാർക്കാണ്. ഈ നൂറ് മാർക്കിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ കൃത്യമായ സമയം മാനേജ് ചെയ്ത് ഉത്തരങ്ങൾ എഴുതേണ്ടതുണ്ട്.
ഒരു എസ്സേ ക്വസ്റ്റ്യൻ എഴുതാനായിട്ട് മാക്സിമം നാൽപ്പത് മിനിറ്റ് ആണ് ഒരു ചോദ്യത്തിന് നൽകേണ്ടത്. നമുക്കറിയാം, ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ മെജോറിറ്റി വരുന്ന ചോദ്യം എന്ന് പറയുന്നത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഇത്തരത്തിലുള്ള ഒരു എസ്സേ അറ്റൻഡ് ചെയ്യാൻ മാക്സിമം നാൽപ്പത് മിനിറ്റിൽ കൂടുതൽ എടുക്കരുത്. ഷോർട്ട് നോട്ട് ഉത്തരങ്ങളാണ് എഴുതുന്നതെങ്കിൽ മാക്സിമം പതിനഞ്ച് മുതൽ പതിനെട്ട് മിനിറ്റ് വരെ ഒരു ഷോർട്ട് നോട്ട് ഉത്തരത്തിനായി നൽകാവുന്നതാണ്. എക്സ്പ്ലനേഷൻ ഓർ കമന്റ് ബേസ്ഡ് ചോദ്യങ്ങൾക്ക് മാക്സിമം ഇരുപത് മിനിറ്റ് ആണ് നൽകേണ്ടത്. കമ്പാരറ്റീവ് ഓർ കോൺട്രാസ്റ്റ് ടൈപ്പ് ചോദ്യങ്ങൾക്ക് മാക്സിമം പതിനഞ്ച് മിനിറ്റ് ആണ് നൽകേണ്ടത്. തീർച്ചയായും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ താരതമ്യേന കുറവായിരിക്കും. എന്നാൽ ഒരെണ്ണമെങ്കിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. മാക്സിമം പതിനഞ്ച് മിനിറ്റ് ആണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ എടുക്കേണ്ടത്. ഇനി ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ആയി ചോദിച്ചിട്ടുള്ള പത്ത് പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നും അവ എത്ര തവണ വീതം മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതും നോക്കാം. ആദ്യമായി യൂറോപ്യൻ ക്രൈസിസ്, പതിനേഴാം നൂറ്റാണ്ടിലെ യൂറോപ്യൻ ക്രൈസിസിലെ നേച്ചർ ആൻഡ് കോൺസിക്വൻസസ് എന്താണെന്നുള്ള ചോദ്യം. ഇത് ഏകദേശം ആറ് തവണയാണ് മുൻകാലങ്ങളിൽ ഈ ഒരു ചോദ്യം മാത്രം ചോദിച്ചു പോന്നിട്ടുള്ളത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് മെർക്കന്റലിസം. ഇത് യൂറോപ്യൻ സെന്റേർഡ് മെർക്കന്റലിസം ആണ് ഉദ്ദേശിക്കുന്നത്. ഏകദേശം ആറ് തവണ തന്നെയാണ് ഈ ഒരു ചോദ്യം മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് പറയുന്നത് എംപെരിസിസം ആൻഡ് റാഷണലിസം എന്ന രണ്ട് ആശയങ്ങളാണ്. ആറ് തവണയാണ് ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ഷോർട്ട് നോട്ട് ചോദ്യങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. നാലാമത്തെ പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് പറയുന്നത് റിഫോർമേഷന്റെ ഇമ്പാക്ട് ആൻഡ് അതിന്റെ പ്രോസസ്സ് യൂറോപ്പിൽ എത്തരത്തിലുള്ളതായിരുന്നു എന്നുള്ളതാണ്. അഞ്ച് തവണയാണ് ഈ ഒരു ചോദ്യം മുൻകാലങ്ങളിൽ ചോദിച്ചു പോന്നിട്ടുള്ളത്. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് റവല്യൂഷന്റെ പ്രധാനപ്പെട്ട ഇഷ്യൂസ് ആൻഡ് ഔട്ട്കംസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ്. അതൊരു ഡയറക്റ്റ് ചോദ്യമാണ്. അഞ്ച് തവണയാണ് ഈ ഒരു ചോദ്യം മുൻകാലങ്ങളിൽ അപ്പിയർ ചെയ്തിട്ടുള്ളത്. ആറാമത്തെ പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് പറയുന്നത് വിഷ്വൽ ആർട്സിന്റെ significance and development seventeenth eighteenth century യൂറോപ്പിൽ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. അഞ്ച് തവണയാണ് ഈ ഒരു ചോദ്യം മുൻകാലങ്ങളിൽ ചോദിച്ചു പോന്നിട്ടുള്ളത്. ഏഴാമത്തെ പ്രധാനപ്പെട്ട ടോപ്പിക് എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സിന്റെ ഐഡിയാസിനെ കുറിച്ച് എഴുതാനുള്ള ചോദ്യമാണ്. അഞ്ച് തവണയാണ് ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. എട്ടാമത്തെ പ്രധാനപ്പെട്ട topic economic and demographic changes യൂറോപ്പിൽ പതിനേഴാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ടിന് ഇടയിൽ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. നാല് തവണയാണ് ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ഒൻപതാമത്തെ പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയലൈസേഷൻ, യൂറോപ്പിലെ ഇൻഡസ്ട്രിയലൈസേഷന്റെ കൊളോണിയൽ ട്രേഡിൽ വരുത്തിയിട്ടുള്ള റോൾ ആൻഡ് ഇമ്പാക്ട് എന്തായിരുന്നു എന്നുള്ളതാണ്. നാല് തവണയാണ് ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. പത്താമത്തെ പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് പറയുന്നത് പ്രോട്ടോ ഇൻഡസ്ട്രിയലൈസേഷൻ മോഡേൺ യൂറോപ്പിൽ എങ്ങനെയായിരുന്നു എന്നുള്ള ഒരു ഡയറക്റ്റ് ചോദ്യമാണ്. നാല് തവണ തന്നെയാണ് ഈ ഒരു ചോദ്യം അപ്പിയർ ചെയ്തിട്ടുള്ളത്.
ബ്ലോക്ക് ഒന്നിലെ യൂണിറ്റ് ഒന്നിലെ സെവൻറ്റീൻത് സെഞ്ചുറി ക്രൈസിസിന്റെ കോൺസിക്വൻസസ് അല്ലെങ്കിൽ അതിന്റെ നേച്ചർ എഴുതാൻ പറഞ്ഞുകൊണ്ട് ആറ് തവണയോളം ഈ ഒരു ചോദ്യം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മാക്സിമം ഇരുപത് മാർക്കാണ് ഈ ഒരു ചോദ്യത്തിന് നൽകി പോന്നിട്ടുള്ളത്. മെർക്കന്റലിസം രണ്ടാമത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റിലെ ഈ ഒരു ടോപ്പിക് മാത്രം ആറ് തവണ ചോദ്യം വന്നിട്ടുണ്ട്. ഇരുപത് മാർക്കാണ് ഈ ഒരു ചോദ്യത്തിനും മാക്സിമം യൂണിവേഴ്സിറ്റി നൽകിയിട്ടുള്ളത്. നാലാമത്തെ ബ്ലോക്കിലെ നാലാമത്തെ യൂണിറ്റിലെ റാഷണലിസം ആൻഡ് എംപെരിസിസം, ഇത് ഷോർട്ട് നോട്ട് ചോദ്യമായിട്ട് അഥവാ കമ്പയർ ചെയ്ത് ഈ രണ്ട് ആശയങ്ങളെയും കമ്പയർ ചെയ്തുകൊണ്ട് എഴുതേണ്ട ചോദ്യമായിട്ടാണ് ആറ് തവണയോളം ഈ ഒരു ചോദ്യം മുൻകാലങ്ങളിൽ അപ്പിയർ ചെയ്തിട്ടുള്ളത്. പത്ത് മാർക്കാണ് മാക്സിമം സ്കോർ അല്ലെങ്കിൽ ആവറേജ് സ്കോർ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ബ്ലോക്കിലെ മൂന്നാമത്തെ യൂണിറ്റിലെ process and impact of reformation എന്ന ടോപ്പിക് ഏകദേശം അഞ്ച് തവണയോളം അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇരുപത് മാർക്കാണ് മാക്സിമം ഈ ചോദ്യത്തിന് എക്സ്പെക്ട് ചെയ്യേണ്ടത്. ആറാമത്തെ ബ്ലോക്കിലെ ആറാമത്തെ യൂണിറ്റിലെ main issues and outcomes of English revolution എന്ന ടോപ്പിക് ഏകദേശം അഞ്ച് തവണയോളം അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആവറേജ് മാർക്ക് എന്ന് പറയുന്നത് ഇരുപത് മാർക്കാണ്. അഞ്ചാമത്തെ ബ്ലോക്കിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ visual arts in the seventeenth or eighteenth century Europe എന്ന ടോപ്പിക് ഏകദേശം അഞ്ച് തവണയോളം അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇരുപത് മാർക്കാണ് ഈ ഒരു ചോദ്യത്തിന് നൽകിയിട്ടുള്ളത്. ഒൻപതാമത്തെ ബ്ലോക്കിലെ ഒൻപതാമത്തെ യൂണിറ്റിലെ ടു എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ്, തീർച്ചയായിട്ടും രണ്ട് എൻലൈറ്റ്മെന്റ് അല്ലെങ്കിൽ നവോത്ഥാന കാലഘട്ടത്തിലെ ഏതെങ്കിലും രണ്ട് തിങ്കേഴ്സിനെ കുറിച്ച് എഴുതാനുള്ള ഒരു ചോദ്യമാണ്. വളരെ ഈസി ലെവലായിട്ടുള്ള ഒരു ചോദ്യമാണ്. അഞ്ച് തവണയാണ് ഈ ഒരു ചോദ്യം അപ്പിയർ ചെയ്തിട്ടുള്ളത്. ഇരുപത് മാർക്കായിരുന്നു മാക്സിമം സ്കോർ എന്ന് പറയുന്നത്. പതിനൊന്നാമത്തെ ബ്ലോക്കിലെ പതിനൊന്നാമത്തെ യൂണിറ്റിൽ നിന്നുള്ള economic or demographic changes in seventeenth and eighteenth centuries എന്ന ടോപ്പിക് ഏകദേശം നാല് തവണയോളം ചോദിച്ചിട്ടുണ്ട്. ഇരുപത് മാർക്കാണ് ഈ ഒരു ചോദ്യത്തിന് നൽകിയിട്ടുള്ളത്. ബ്ലോക്ക് പതിമൂന്നിലെ പതിമൂന്നാമത്തെ യൂണിറ്റിലെ role or impact of colonial trade on industrialisation എന്ന ടോപ്പിക് ഏകദേശം നാല് തവണയോളം അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇരുപത് മാർക്കായിരുന്നു. ബ്ലോക്ക് പന്ത്രണ്ടിലെ പന്ത്രണ്ടാമത്തെ യൂണിറ്റിലെ proto industrialisation in modern Europe എന്ന ടോപ്പിക്കില് ഷോർട്ട് നോട്ട് ചോദ്യമായിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. നാല് തവണയാണ് ഈ ഒരു ചോദ്യം മുൻകാലങ്ങളിൽ അപ്പിയർ ചെയ്തിട്ടുള്ളത്. പത്ത് മാർക്കായിരുന്നു മാക്സിമം സ്കോർ എന്ന് പറയുന്നത്. ഇനി ഒരു ചോദ്യം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മാക്സിമം അത് വായിച്ച് മനസ്സിലാക്കുവാനായി ആദ്യമേ ശ്രമിക്കുക. ശേഷം എഴുതേണ്ട ചോദ്യത്തിന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ തന്നെ ഒരു ഔട്ട്ലൈൻ പ്രിപ്പയർ ചെയ്യുക.
ഇത്തരത്തിൽ അഞ്ചു മിനിറ്റ് കൊണ്ട് ഒരു ഔട്ട്ലൈൻ പ്രിപ്പയർ ചെയ്ത് പന്ത്രണ്ടോ പതിനഞ്ചോ മിനിറ്റുകൾക്കുള്ളിൽ എത്രയും സ്പീഡിൽ സ്ട്രക്ചേർഡായി തന്നെ ഉത്തരം എഴുതാനായി ശ്രമിക്കുക. സ്ട്രക്ചേർഡായി എഴുതുക എന്ന് പറയുമ്പോൾ തീർച്ചയായും നിങ്ങൾക്കത് പാരഗ്രാഫ് തിരിച്ചൊക്കെ എഴുതുക. അതേപോലെ ഉത്തരം അറ്റൻഡ് ചെയ്യുമ്പോൾ ആദ്യം അതിനൊരു ഇൻട്രൊഡക്ഷൻ നൽകുക, then നല്ലൊരു ബോഡി പാർട്ട് അതിന് നൽകുക. ഈ ബോഡി പാർട്ടിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർച്ചയായും നിങ്ങൾക്ക് അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് വെച്ച് പോവാം. അതായത് പെൻസിൽ കൊണ്ട് തന്നെ ഒന്ന് വരച്ചു വെച്ച് പോന്നാൽ മതി. Then അതിന് നല്ലൊരു കൺക്ലൂഷൻ ഒക്കെ കൊടുത്ത് സ്ട്രക്ചേർഡായി തന്നെ ഉത്തരങ്ങൾ എഴുതാനായി ശ്രമിക്കുക. ഒപ്പം സ്പീഡിൽ തന്നെ ഉത്തരങ്ങൾ എഴുതാനായി പരിശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ ഒരുപാട് പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, അതായത് ഹൈ ഫ്രീക്വൻസി ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. തീർച്ചയായും നിങ്ങൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ വീട്ടിലിരുന്നു കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഒന്നോ രണ്ടോ മൂന്നോ വട്ടമെങ്കിലും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പഠിച്ച് എഴുതാനായി തന്നെ ശ്രമിക്കുക. ടൈം മാനേജ്മെന്റ് മാനേജ്മെന്റ് ചെയ്തുകൊണ്ട് തന്നെ ഉത്തരങ്ങൾ എഴുതാനായി നോക്കുക. അടുത്തതായി Learnwise ന്റെ ഭാഗത്തു നിന്നും നൽകുന്ന topic probability and prediction analysis ആണ്. അതായത് ഈ വരുന്ന പരീക്ഷയ്ക്ക് ഈ ഒരു പാഠഭാഗത്ത് നിന്നും ഏതൊക്കെ ചോദ്യങ്ങളാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതെന്നും എത്ര ശതമാനം സാധ്യതയാണ് അതിന് കാണുന്നതെന്നുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായി ബ്ലോക്ക് ഒന്നിലെ ഒന്നാമത്തെ യൂണിറ്റിൽ നിന്നുള്ള സെവൻറ്റീൻത് സെഞ്ചുറി യൂറോപ്യൻ ക്രൈസിസ് എന്ന ടോപ്പിക് ഏകദേശം തൊണ്ണൂറ് ശതമാനം സാധ്യതയാണ് അത് ഇത്തവണയും ചോദിക്കാനായി learnwise കാണുന്നത്. That means അതൊരു ഹൈ റെലവൻസി ഉള്ള ടോപ്പിക് തന്നെയാണ്, തീർച്ചയായും പഠിച്ചു പോകേണ്ട ടോപ്പിക്കാണ്. മുൻകാലങ്ങളിൽ അത് ഒൻപതോ പത്തോ തവണ ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായും നമുക്കത് ഇത്തവണയും എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ചോദ്യം തന്നെയാണ്. അടുത്തതായി രണ്ടാമത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റിലെ മെർക്കന്റലിസം ആൻഡ് എക്സ്പാൻഷൻ എന്ന ടോപ്പിക്കിന് എൺപത് ശതമാനം സാധ്യത കാണുന്നുണ്ട്. നാലാമത്തെ ബ്ലോക്കിലെ നാലാമത്തെ യൂണിറ്റിലെ റാഷണലിസം ആൻഡ് എംപെരിസിസം എന്ന ടോപ്പിക്കിന് എഴുപത് ശതമാനം സാധ്യത കാണുന്നുണ്ട്. മൂന്നാമത്തെ ബ്ലോക്കിലെ മൂന്നാമത്തെ യൂണിറ്റിലെ റിഫോർമേഷൻ ഓർ കൗണ്ടർ റിഫോർമേഷൻ എന്ന ടോപ്പിക്കിന് ഏകദേശം അറുപത് ശതമാനം സാധ്യത കാണുന്നുണ്ട്. ഒരു മീഡിയം റെലവൻസി ഉള്ള ചോദ്യമായിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. ആറാമത്തെ ബ്ലോക്കിലെ ആറാമത്തെ യൂണിറ്റിലെ ഇംഗ്ലീഷ് റവല്യൂഷൻ എന്ന ടോപ്പിക്കിന് അറുപത് ശതമാനം സാധ്യത കാണുന്നുണ്ട്. അഞ്ചാമത്തെ ബ്ലോക്കിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ വിഷ്വൽ ആർട്സ് ഓർ ആർക്കിടെക്ചർ എന്ന ടോപ്പിക്കിന് അൻപത് ശതമാനം സാധ്യത കാണുന്നുണ്ട്. ഏകദേശം അഞ്ച് തവണയാണ് ഈ ഒരു ചോദ്യം കഴിഞ്ഞ പത്ത് പേപ്പറുകൾ എടുത്തു നോക്കുമ്പോൾ കാണാവുന്നത്. ഒൻപതാമത്തെ ബ്ലോക്കിലെ ഒൻപതാമത്തെ യൂണിറ്റിലെ എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് എന്ന ടോപ്പിക്കിനും അൻപത് ശതമാനം സാധ്യത കാണുന്നുണ്ട്. പതിനൊന്നാമത്തെ ബ്ലോക്കിലെ പതിനൊന്നാമത്തെ യൂണിറ്റിലെ ഇക്കണോമിക് ഓർ ഡെമോഗ്രാഫിക് ചേഞ്ചസ് എന്ന ടോപ്പിക്കിന് നാൽപ്പത് ശതമാനം സാധ്യതയാണ് കാണുന്നത്. പതിമൂന്നാമത്തെ ബ്ലോക്കിലെ പതിമൂന്നാമത്തെ യൂണിറ്റിലെ കൊളോണിയൽ ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന ടോപ്പിക്കിനും നാൽപ്പത് ശതമാനം സാധ്യത കാണുന്നുണ്ട്. പന്ത്രണ്ടാമത്തെ ബ്ലോക്കിലെ പന്ത്രണ്ടാമത്തെ യൂണിറ്റിലെ പ്രോട്ടോ ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന ടോപ്പിക്കിന് മുപ്പത് ശതമാനം സാധ്യത കാണുന്നുണ്ട്.
പത്താമത്തെ ബ്ലോക്കിലെ പത്താമത്തെ യൂണിറ്റിലെ അമേരിക്കൻ റവല്യൂഷൻ എന്ന ടോപ്പിക്കിന് ഇരുപത് ശതമാനം സാധ്യതയാണ് കാണുന്നത്. കഴിഞ്ഞ പത്ത് പേപ്പറുകൾ എടുത്തു നോക്കുമ്പോൾ രണ്ട് തവണയാണ് ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ഏഴാമത്തെ ബ്ലോക്കിലെ ഏഴാമത്തെ യൂണിറ്റിലെ മോഡേൺ സയൻസ് എന്ന ടോപ്പിക്, പ്രത്യേകിച്ച് വിമൺ ഡെവലപ്മെന്റ് ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതാണ്. ഇരുപത് ശതമാനം സാധ്യതയാണ് ഈ ഒരു ചോദ്യത്തിന് കാണുന്നത്. എട്ടാമത്തെ ബ്ലോക്കിലെ എട്ടാമത്തെ യൂണിറ്റിലെ European politics in eighteenth century എന്ന ടോപ്പിക്കിന് പത്ത് ശതമാനം സാധ്യതയാണ് കാണുന്നത്. ഒറ്റ തവണയാണ് ഈ ഒരു ചോദ്യം മുൻകാലങ്ങളിൽ അപ്പിയർ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും എഴുപത് ശതമാനത്തിൽ കൂടുതൽ സാധ്യത പറഞ്ഞ ഭാഗങ്ങൾ വളരെ വൃത്തിക്ക് തന്നെ പഠിച്ചു പോകുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise ൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. learnwise ൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി learnwise ന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
ഹൈ പ്രയോറിറ്റി ഉള്ള ചോദ്യങ്ങൾ ഒന്നും കൂടെ പറയുകയാണ്. Seventeenth century crisis, mercantilism and its expansion, rationalism, empiricism. ഈ മൂന്ന് ടോപ്പിക്കുകൾക്കും ഹൈ പ്രയോറിറ്റി തന്നെയാണ് കാണുന്നത്. തീർച്ചയായും ഇത് പഠിച്ചു പോവുക. മീഡിയം പ്രയോറിറ്റി ആയി പറയുന്നത് Reformation, English Revolution, visual arts, Enlightenment thinkers, economic or demographic change, colonial trade. Low priority ഉള്ള ചോദ്യങ്ങൾ proto industrialisation, American Revolution, modern science, eighteenth century politics. അടുത്തതായി learnwise നൽകുന്ന പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. തീർച്ചയായും നിങ്ങൾ ഈ ചോദ്യ പേപ്പർ അറ്റൻഡ് ചെയ്തു നോക്കുക. നിങ്ങളുടെ IGNOU പരീക്ഷയുടെ അതേ മാതൃകയിലുള്ള ചോദ്യ പേപ്പറാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം ഇരുപത് മാർക്ക് ചോദ്യമാണ്. ഒന്നാമത്തെ ബ്ലോക്കിൽ നിന്നുള്ള സെവൻറ്റീൻത്ത് സെഞ്ചുറി ക്രൈസിസ് എന്ന ബ്ലോക്കിൽ നിന്നുള്ള ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം ഇരുപത് മാർക്ക് ചോദ്യമാണ്. ബ്ലോക്ക് രണ്ടിലെ മെർക്കന്റലിസം ആൻഡ് എക്സ്പാൻഷൻ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ചോദ്യമാണ്. തീർച്ചയായും ചോദ്യം വന്നിട്ടുള്ള രീതി എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയി വായിച്ച് മനസ്സിലാക്കുക. മൂന്നാമത്തെ ചോദ്യം ഇരുപത് മാർക്ക് ചോദ്യമാണ്. നാലാമത്തെ ബ്ലോക്കിൽ നിന്നുള്ള ഇന്റലക്ച്വൽ കറൻസ് എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. നാലാമത്തെ ചോദ്യം ബ്ലോക്ക് മൂന്ന്, അഞ്ച്, ആറ്, രണ്ട് ബ്ലോക്കുകളിൽ നിന്നുള്ള ചോദ്യമാണ്. തീർച്ചയായിട്ടും ഇതൊരു ഷോർട്ട് നോട്ട് ചോദ്യമാണ്. ഇരുന്നൂറ് വേർഡ്സിലാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് അറ്റൻഡ് ഉത്തരങ്ങൾ എഴുതേണ്ടത്.
ആദ്യത്തെ ചോദ്യം റാഡിക്കൽ റിഫർമേഷന്റെ, ഇംഗ്ലണ്ടിലെ റാഡിക്കൽ റിഫർമേഷന്റെ ഫീച്ചേഴ്സ്, മെയിൻ ഫീച്ചേഴ്സിനെ പറ്റിയുള്ള ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് ആർട്ടിസ്റ്റിക് സ്റ്റൈൽസ്, യൂറോപ്യൻ പെയിന്റിങ്ങിലെ ആർട്ടിസ്റ്റിക് സ്റ്റൈൽ എത്തരത്തിലായിരുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ ചോദ്യം റിസ്റ്റോറേഷൻ അഥവാ ഗ്ലോറിയസ് റവല്യൂഷൻ അല്ലെങ്കിൽ ഇംഗ്ലീഷ് റവല്യൂഷന്റെ സിഗ്നിഫിക്കൻസ് എത്തരത്തിലായിരുന്നു എന്നുള്ളതാണ്. നാലാമത്തെ ചോദ്യം മൈഗ്രേഷൻ ആൻഡ് സെറ്റിൽമെന്റ് പാറ്റേൺ, യൂറോപ്പിനകത്തെ മോഡേൺ പീരീഡിലെ മൈഗ്രേഷൻ ആൻഡ് സെറ്റിൽമെന്റ് പാറ്റേണിന്റെ ഇമ്പാക്ട് ചോദിച്ചുകൊണ്ടുള്ള ചോദ്യമാണ്. അഞ്ചാമത്തെ ചോദ്യം ഇരുപത് മാർക്ക് ചോദ്യമാണ്. ഒൻപതാമത്തെ ബ്ലോക്കിലെ എൻലൈറ്റ്മെന്റ് എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ചോദ്യമാണ്. എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സിന്റെ റോളിനെ കുറിച്ചാണ് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കപ്പോ വോൾട്ടയർ, റൂസോ, മോണ്ടസ്ക്യൂ പോലത്തെ തിങ്കേഴ്സിനെ ഉൾപ്പെടുത്തി വേണം ഈ ചോദ്യത്തിന് ഉത്തരം എഴുതേണ്ടത്. ആറാമത്തെ ചോദ്യം ഇരുപത് മാർക്ക് ചോദ്യമാണ്. ബ്ലോക്ക് പതിനൊന്നിലെ അഗ്രികൾച്ചർ ആൻഡ് ഡെമോഗ്രാഫി എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. ഏഴാമത്തെ ചോദ്യം ഇരുപത് മാർക്ക് ചോദ്യമാണ്. ബ്ലോക്ക് പതിമൂന്നിലെ കൊളോണിയൽ ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. എട്ടാമത്തെ ചോദ്യം ഇരുപത് മാർക്ക് ചോദ്യമാണ്. ബ്ലോക്ക് ഏഴ്, പത്ത്, പന്ത്രണ്ട്, എട്ട് ഭാഗങ്ങളിൽ നിന്നുള്ള ടോപ്പിക്കുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ചോദ്യമാണ്. ഷോർട്ട് നോട്ട് ചോദ്യമാണ്. ഇരുന്നൂറ് വേർഡ്സിലാണ് ഉത്തരങ്ങൾ എഴുതേണ്ടത്. ഇത്തരത്തിലുള്ള രണ്ട് ചോദ്യങ്ങളാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. ഒരു ചോദ്യത്തിന് പത്ത് മാർക്ക്. ആദ്യത്തെ ചോദ്യം മോഡേൺ സയൻസിന്റെ കാലഘട്ടത്തിൽ സ്ത്രീകളുടെ പങ്കിനെ കുറിച്ചുള്ള ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം അമേരിക്കൻ റവല്യൂഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിന്റെ കോസസ് ആൻഡ് ഔട്ട്കംസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചുകൊണ്ടുള്ള ചോദ്യമാണ്. ഈ ചോദ്യം അറ്റൻഡ് ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങളൊരു ടൈം ലൈൻ ഒക്കെ കൃത്യമായി അതിന്റെ ക്രൊണോളജി എല്ലാം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ ഉത്തരം എഴുതുവാനായി ശ്രമിക്കുക. മൂന്നാമത്തെ ചോദ്യം പ്രോട്ടോ ഇൻഡസ്ട്രിയലൈസേഷന്റെ ഫീച്ചേഴ്സും സിഗ്നിഫിക്കൻസും ചോദിച്ചുകൊണ്ടുള്ള ചോദ്യമാണ്. നാലാമത്തെ ചോദ്യം എയ്റ്റീൻത്ത് സെഞ്ചുറിയിലെ യൂറോപ്യൻ മൊണാർക്കീസ് തമ്മിലുള്ള ഇന്റർനാഷണൽ റിലേഷൻ എത്തരത്തിലായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച ചോദ്യമാണ്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ചോദ്യഭാഗങ്ങൾ എന്ന് പറയുന്നത്. തീർച്ചയായും നിങ്ങൾ ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്ത് നോക്കുക. Thank you.